നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലാ മാനസിക ആരോഗ്യ പരിപാടിയുടെ ഭാഗമായി, സമ്പൂർണ്ണ മാനസിക ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെട്ട പ്രതിമാസ മാനസിക ആരോഗ്യ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു.
ഇതിനു മുൻപ് പ്രസംഗിച്ചവരെല്ലാം പറഞ്ഞു. നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ മാത്രമാണോ കൂത്താട്ടുകുളത്ത് മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുള്ളത്? അല്ല, അല്ലേ? തുറന്നു പറഞ്ഞ് ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായി എത്തിച്ചേർന്ന നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന രോഗം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മനസ്സിന്റെയും. മനസ്സ് തളർന്നാൽ എല്ലാം പോയി, അല്ലേ? എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സ് തളർന്നാൽ നമ്മൾ ഒരിക്കലും കിടക്കയിൽ നിന്ന് എഴുന്നേക്കില്ല. അപ്പൊ അതിന് പല രീതിയിൽ നമുക്ക് ആ അസുഖത്തെ നേരിടാം. ഒന്നില്ലെങ്കിൽ മരുന്നുകൊണ്ട് നേരിടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദഗ്ധനായ കൗൺസിലർ നൽകുന്ന ഉപദേശം കൊണ്ട് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം വീണ്ടെടുക്കാം.
ചടങ്ങിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായി.
ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു പുതിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അങ്ങനെ വിളിച്ചു ചേർക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യം സ്വാഗത പ്രസംഗത്തിൽ HI സൂചിപ്പിച്ചത് തന്നെയാണ് കാര്യം. അതായത്, ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളേറെ പ്രാധാന്യമുള്ളതാണ് മാനസികാരോഗ്യവും. ആ മാനസികാരോഗ്യത്തിന് ഹാനികരമാകുന്ന രൂപത്തിൽ, മാനസികാരോഗ്യത്തിന് പ്രയാസമുണ്ടാകുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന കുറച്ചാളുകൾ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കുള്ളിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെല്ലായിടത്തും. അവർക്കെല്ലാവർക്കും ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അവർക്കാവശ്യമായിട്ടുള്ള ബോധവൽക്കരണവും അതുപോലെ തന്നെ ട്രീറ്റ്മെന്റും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു യോഗം നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കൂത്താട്ടുകുളം നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ഷിബി ബേബി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിജി ഷാനവാസ്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മരിയ ഗുരോത്തി, വാർഡ് കൗൺസിലർ ശ്രീ ജോൺ അബ്രഹാം, കൗൺസിലർ സന്ധ്യ PR എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. കൂത്താട്ടുകുളം സാമൂഹ്യാരോഗ്യ കേന്ദ്ര സൂപ്രണ്ട് ഡോക്ടർ ജയൻ എ വിഷയാവതരണം നടത്തുകയും ഹെൽത്ത് ഇൻസ്പെക്ടർ ജയമോഹൻ ഉദ്ഘാടന യോഗത്തിന് സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ലിനേഷ് ആന്റണി കൃതജ്ഞതയും അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.